അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എൻ്റെ വീട്ടിൽ thrissur ക്ക് വന്നേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഒത്തുചേർന്നപ്പോൾ മീൻ ചൂണ്ടയിടാൻ പോകാമെന്നൊരു പ്ലാൻ ചെയ്തു. അങ്ങനെ വീടിൻ്റെ അടുത്ത് കുറച്ചങ്ങ് നീങ്ങിയിട്ടുള്ള ഒരു മണ്ണും കുഴിയിലേക്കാണ് ചൂണ്ടയിടാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ കുറച്ചധികം നാളുകളായിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് കൂടിയിട്ട്, അപ്പോൾ ഒരുമിച്ച് ഇങ്ങനെ കൂടിയപ്പോൾ ഞങ്ങൾ ചൂണ്ടയിടാൻ പോകാമെന്നൊരു പ്ലാൻ ചെയ്തു. അങ്ങനെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടാ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചേർന്നിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ചെയ്യുമ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമായിട്ടാ. അപ്പോൾ സൗമി മോനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ അനിയൻ, അനിയൻ്റെ വൈഫ് ഉണ്ണി, അനിയൻ്റെ ഉണ്ണി, പിന്നെ ചേച്ചി, ചേച്ചിയുടെ മക്കൾ, അങ്ങനെയൊക്കെ എല്ലാവരും കൂടിയിട്ടാട്ടോ പോയത് ചൂണ്ടാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ചൂണ്ടണം എന്നുള്ള ആഗ്രഹം കൊണ്ട്, അത് അനിയൻ്റെ വൈഫിൻ്റെ അച്ഛനുണ്ട്, അച്ഛനാണ് ചൂണ്ടൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നിട്ടാ. അപ്പം എല്ലാവരും കൂടിയിട്ട് ഏതോ വലിയ ഊട്ടിക്ക് ടൂറ് പോയ പോലത്തെ പോക്കാണ് ഞങ്ങൾ പോണത് കേട്ടോ. എല്ലാവരും കൂടിയിട്ട് അത് കഴിക്കാനുള്ള സ്നാക്സും വെള്ളവും എല്ലാം കൂടി കെട്ടി വലിച്ചിട്ടാണ് ഞങ്ങൾ പോണത്.
ചൂണ്ടല്ലേ, ഇതേ ചൂണ്ടകളിരിക്കണു. കൊടുക്കാ പീസിനങ്ങട്.
എല്ലാരും ചൂണ്ടുന്നുണ്ടാ?
ആബി എടാ ചൂണ്ടിരിക്കണ ചൂണ്ട് ചൂണ്ടെന്നാ പറഞ്ഞ അതാരാ കൈ?
കയ്യ് മാറ്റി.
അല്ല, കണ്ണ് കണ്ണ് നല്ല ചോന്നിട്ടുണ്ട്.
ഉം.
അവസ്ഥയായിട്ട് വന്നേ.
പിടയ്ക്കണ് മീൻ.
കൊല്ലാണ്ട് എടുക്കാൻ പണി ചെയ്യണം.
ദേ ഇതിനെടുക്കണില്ലേ?
വലിച്ച അത്രയ്ക്ക്.
അവിടെ നിന്ന് അപ്പോൾ ചൂണ്ടയിട്ടിട്ട് നമുക്ക് ഇത്ര മീനായിട്ട് കിട്ടിയത്. കുറച്ച് മീനുകൾ കിട്ടി. ബ്രാല്, പള്ളത്തി, കരിപ്പിടി അങ്ങനെയുള്ള കുറച്ച് മീനുകൾ കിട്ടി. അപ്പോൾ അതുകൊണ്ട് വീട്ടിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thanks for watching.